Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയതായിട്ട് വന്ന് വീഡിയോസൊക്കെ കാണാനായിട്ട് തുടങ്ങിയിട്ടുള്ള കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്നും നമുക്ക് തൊഴിലുറപ്പ് പണിയുള്ള ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആണ് കേട്ടോ. വീട്ടിലെ കാര്യങ്ങളൊക്കെ രാവിലെ ഒരു ഓട്ടപ്പാച്ചലിൽ അങ്ങനെ ചെയ്തു പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ തന്നെയാണ് ഇന്നും നമുക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ അതാ നേരം വെളുത്ത് ഒരു ആറ് അഞ്ചൊക്കെ ആയപ്പോഴാണ് ഞാൻ എണീറ്റത്. ഇപ്പം ഇത്തിരി താമസിച്ചിട്ടാണ് കേട്ടോ എണീക്കുന്നത്. പിള്ളേർക്ക് സ്കൂളൊന്നുമില്ല, മക്കൾക്ക് സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ ഇത്തിരി താമസിച്ചിട്ടൊക്കെയാണ് എണീക്കുന്നത്. പോരാത്തതിന് ഇപ്പോൾ പണിക്കൊക്കെ പോകുന്നതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കുന്നത് മാത്രമേ അറിയുള്ളൂ. പിന്നെ രാവിലെ നേരം വെളുത്ത് വെച്ചാൽ ഏട്ടനാണ് കേട്ടോ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉരുട്ടി പെരട്ടി എണീപ്പിക്കണത്, നേരം വെളുത്തു എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അത്രയ്ക്കും പോത്ത് പോലെ കിടന്നുറങ്ങുകയാണ് ഇപ്പോൾ. അങ്ങനെ പോരാത്തതിന് ഇന്നലെ ഉറക്കവുമില്ല കേട്ടോ. ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ എണീറ്റതാണ്. ഭയങ്കര ചൂട്, ഇവിടെ പാലക്കാട് നല്ല ചൂടാണ്. പെട്ടെന്ന് എന്താണെന്നറിയില്ല, നല്ല ചൂടൊക്കെ ആയപ്പോൾ അങ്ങനെ എണീറ്റ് കുറേ സമയം അങ്ങനെ വെറുതെ പോയി. ഞങ്ങളിങ്ങനെ രണ്ടുപേരും പുറത്തൊക്കെ വന്നിരുന്ന് സംസാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു. കാരണം അകത്ത് കിടക്കാനായിട്ട് പറ്റില്ല, ഓടിട്ട വീടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചൂടിനൊരു കുറവുമില്ല കേട്ടോ. നല്ല എന്താ പറയുക, അടുപ്പത്ത് അടുപ്പിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ എങ്ങനെ അതുപോലെയാണ്, ഒരു പുഴുക്കം പോലെ. അപ്പോൾ അങ്ങനെ ആയിരുന്നു ഇന്നലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം ഉറക്കം അങ്ങനെ പോയി. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ലോണം കൂർക്കം വലിച്ച് ഉറങ്ങി. ഒരു ആറ് അഞ്ച് ആറ് പത്തൊക്കെ ആയപ്പോഴാണ് ഏട്ടൻ നെട്ടി എണീറ്റ് പിന്നെ എന്നെയും വിളിച്ചു വിട്ടത് കേട്ടോ. അങ്ങനെ ഞാനിതാ വേഗം തന്നെ വന്ന് നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അടുപ്പ് കത്തിച്ച് ചോറിന് വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ പണിയുള്ള ദിവസമായതുകൊണ്ട് തന്നെ ചോറൊക്കെ നേരത്തെ വെച്ചിട്ട് പോകണം. നമ്മൾ സാധാരണ നമ്മൾ പലഹാരം ഉണ്ടാക്കി പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്കുള്ള ചോറ് വയ്ക്കുക, അങ്ങനെയൊന്നും നടക്കില്ല. രാവിലത്തെ പലഹാരവും ഉച്ചക്കത്തേക്കുള്ള ചോറും ഒക്കെ ഇപ്പം തന്നെ വെച്ചിട്ട് പോകണം, എന്നാലേ പറ്റുള്ളൂ. അപ്പോൾ വേഗം തന്നെ അടുപ്പൊക്കെ കത്തിച്ച് ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നേരെ അടുക്കളയിൽ പോയിട്ട് അടുക്കളയിൽ രാവിലെ കഴിക്കാനുള്ളത് ഇന്നിപ്പോൾ മാവൊന്നുമില്ല, ഉപ്പുമാവൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. റവ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പുമാവും പഴമാണ് കേട്ടോ രാവിലെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഏട്ടൻ മോട്ടർ ഇട്ടിട്ട് അവിടെ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കുളത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നേരം ഒരു വെള്ളത്തിൻ്റെ വെള്ളം വീണൊരു സൗണ്ടൊക്കെ ഞാൻ സൗണ്ടൊന്നും കുറയ്ക്കാതെ അങ്ങനെ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദമൊക്കെ നിങ്ങൾക്ക് കേൾക്കാം, വെള്ളം വീണതിൻ്റെ. അങ്ങനെ മോട്ടറിട്ട് വെള്ളമൊക്കെ നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ നല്ല വെള്ളമൊക്കെ പിടിച്ച് വെക്കണം.
അപ്പോൾ രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും നമ്മൾ മോട്ടർ അടിക്കുന്ന സമയത്ത് വെള്ളമൊക്കെ പിടിച്ച് വയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കിണറ്റിൽ വെള്ളമല്ല ഇപ്പോൾ എടുക്കുന്നത്. കിണർ രണ്ട് വർഷമായിട്ട് കഴുകി തേവി വിടാത്തത് കൊണ്ട് തന്നെ കിണറ്റിലെ വെള്ളം എടുക്കില്ല കേട്ടോ. സാധാരണ ഞാൻ കിണറ്റിലെ വെള്ളമാണ് അങ്ങനെ എടുത്ത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് മാത്രം കിണറ്റിലെ വെള്ളമാണ് എടുത്ത് ഉണ്ടാക്കുന്നത്. അത്രയ്ക്കും നല്ല അടിപൊളി വെള്ളമാണ് കേട്ടോ നമ്മുടെ കിണറ്റിൽ. നല്ല തണുത്ത വെള്ളമാണ്. അപ്പോൾ ഈ രണ്ട് കൊല്ലമായിട്ട് ഇങ്ങനെ മണ്ണൊക്കെ ഇടിഞ്ഞിട്ട് അത് വെള്ളമൊക്കെ ഒരു മാതിരിയായിട്ട്, മാതിരി പറയുമ്പോൾ കഴുകാത്തത് കൊണ്ട് തന്നെ അത് അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോൾ ബോർവെൽ വെള്ളമാണ് കേട്ടോ ഈ രണ്ട് കൊല്ലമായിട്ട് എടുക്കുന്നത്. അപ്പോൾ രാവിലെ എന്തായാലും ഇതാ വെള്ളം പിടിക്കലൊക്കെ നടക്കുന്നുണ്ട് മോട്ടർ ഇട്ടിട്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ബർത്ത്ഡേ വിഷസ് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു ചേച്ചി. I D ഏതാണെന്നൊന്നും എനിക്കറിയില്ല, ചേച്ചിയുടെ പേരും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും മോനെ വേണ്ടിയിട്ട് ബർത്ത്ഡേ വിഷസ് പറയാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ കൂടെ. അപ്പോൾ എന്നാ ബർത്ത്ഡേ എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ പതിനാല് വർഷം കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ കുഞ്ഞാണ്, നാലാമത്തെ പിറന്നാളാണ്, നാല് വയസ്സായി. അപ്പോൾ ബർത്ത്ഡേ ആണ്, വിഷസ് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പതിനാല് വർഷം കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞായതുകൊണ്ട് തന്നെ അവർക്ക് ആ കുഞ്ഞ് ഭയങ്കര സ്പെഷ്യലായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ മോൻ്റെ പേര് വന്നിട്ട് അഭിരാം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അഭിരാം കുട്ടിക്ക് ഒരായിരം ജന്മദിന ആശംസകൾ ആൻറ്റിയുടെ വക. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ നമ്മളോട് ബർത്ത്ഡേ വിഷസ് പറയാൻ പറഞ്ഞതിൽ. അപ്പോൾ many many more happy returns of the day ചക്കര ഉമ്മ. അപ്പോൾ അങ്ങനെ വിഷസൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഞാനിതാ മോട്ടറൊക്കെ അടിച്ച് വെള്ളവും നിറച്ച് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഉപ്പുമാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ റവ ഉപ്പുമാവും ചായയും പഴവുമാണ് രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. ഉപ്പുമാവും ചായയൊക്കെ എന്നും ഉണ്ടാക്കുന്നതാണല്ലോ നമ്മുടെ അടുക്കളയിൽ സ്ഥിരമായിട്ടുള്ളൊരു വിഭവമാണ് ഈ ഉപ്പുമാവ് ദോശ എന്ന് പറയുന്നത്, പുട്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും പിന്നിപ്പോൾ വെറുതെ വീഡിയോ എടുത്തിട്ട് സമയം കളയണ്ട. ഒന്നാമത് എനിക്കിപ്പോൾ വീഡിയോ എടുത്തിട്ട് നിൽക്കാനുള്ള സമയമില്ല. ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ പണികളൊക്കെ ഒരുക്കി വെച്ചിട്ട് പണിക്ക് പോകണം, തൊഴിലുറപ്പ് പണിക്ക്. അതുകൊണ്ട് തന്നെ വീട്ടിലെ പണികളൊക്കെ കുടുകുടുകുടാന്ന് ഓടി ഓടി പണി ചെയ്യുകയാണ് കേട്ടോ. അപ്പം മക്കളൊന്നും എണീറ്റിട്ടില്ല, രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. രണ്ടാളുടെ സ്കൂളും ഇന്നലെ അടച്ചിട്ടുണ്ട്. ചിറ്റിൻ്റെ കഴിഞ്ഞ ആഴ്ച അടച്ചു, ചാരുമോൾക്ക് ഇന്നലെ എക്സാം കഴിഞ്ഞു, അവളുടെ സ്കൂളും അടച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മാസം രണ്ട് പേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയിട്ടിരിക്കും. അത് പിരിച്ചു വിടാനുള്ള സമയം മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ടുപേരും അങ്ങനെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ ഞാനങ്ങോട്ട് വിളിക്കാനായിട്ട് പോയില്ല. നമ്മൾ വിളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലെ പണിയെടുക്കണതിലും അല്ല ഇപ്പോൾ വീഡിയോ എടുക്കുകയാണെങ്കിലൊക്കെ ഒരു തടസ്സമാണ്. മക്കൾ എണീറ്റ് വന്നാൽ പിന്നെ അവർ പല്ല് തേച്ച് മുഖമൊക്കെ കഴുകി വന്നാൽ പിന്നെ ഫോണാണ് ആദ്യം എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഞാനങ്ങനെ വിളിക്കാനായിട്ട് പോയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഏട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആൾ പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാനിതാ കൂട്ടാൻ വെക്കാനായിട്ട് ഇന്നിപ്പോൾ ചെള്ളിപ്പൊടി മീൻ ഉണ്ടല്ലോ, നമ്മൾ എന്താണ് ഉണക്കക്കൊഞ്ച്, അതാണ് കേട്ടോ കറി വയ്ക്കാനായിട്ട് പോണത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇടാനായിട്ട് മാങ്ങ പൊട്ടിക്കാനായിട്ട് ഞാൻ നോക്കണം. വലിയൊരു തോട്ടിയാണ്. അപ്പോൾ അതെടുത്തിട്ട് പൊക്കി പിടിച്ചിട്ട് വലിക്കാനായിട്ട് പറ്റില്ല. അത് മൊത്തത്തിൽ അങ്ങോട്ട് എന്താ പറയുക, നല്ല നീളമായതുകൊണ്ട് കൈക്കങ്ങോട്ട് വഴങ്ങണില്ല കേട്ടോ നമുക്ക്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതവിടെ ഇട്ടിട്ട് പിന്നെ വേറെ ഒരു ചെറിയൊരു കുഞ്ഞു തോട്ടി എടുത്തിട്ട് അങ്ങോട്ട് മാങ്ങ പൊട്ടിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എന്താ പറയുക, തോട്ടിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് രണ്ട് തല്ല് കൊടുക്കുമ്പോഴേക്കും തോട്ടി തോട്ടിൻ്റെ പാട്ടിൽ പോയിട്ട് അത് നല്ല ഉണങ്ങിയതായത് കൊണ്ട് തന്നെ ഇതാ ഒരു തുണ്ട് കയ്യിൽ വന്നു, രണ്ടാമത്തെ തുണ്ട് ഇതാ അവിടെ വീണിട്ടുണ്ട്. അപ്പോൾ ഒരു തോട്ടിനെ മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ടിട്ട് ഞാനിതാ മര്യാദയ്ക്ക് സുഖമായിട്ട് പോകുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് പോയിട്ട് വേറൊരെണ്ണം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പൊട്ടുമോന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് എന്തായാലും ഇത് വലിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്ന് പറഞ്ഞ് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മളിതാ മൂന്നാലടി കൊടുത്തപ്പോൾ തന്നെ രണ്ട് മാങ്ങ താഴെ വീണിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ട് വന്നിട്ട് ഇനിയിപ്പോൾ നേരെ നമ്മുടെ ചെള്ളിപ്പൊടി മീനിൽ ഇട്ടിട്ട് വെക്കാം കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്. ഞാൻ മുന്നും ഇതുപോലെ കാണിച്ചിട്ടുണ്ട് മാങ്ങയിട്ടിട്ടുള്ള ചെള്ളിപ്പൊടീൻ്റെ കറി. അപ്പോൾ ചോറൊക്കെ വെന്ത് ഞാൻ നേരത്തെ വാർത്ത് വെച്ചിട്ടാണ് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കറി വെക്കാനായിട്ട് അടുപ്പത്ത് ചട്ടി വെച്ചത്. അപ്പോൾ അടുക്കളയിൽ കുറച്ച് പണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് നടന്നിട്ട് അങ്ങനെ ഇത്തിരി സമയം അങ്ങോട്ട് പോയി. അപ്പോൾ ഞാനെന്തായാലും ഇതാ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അവിടെ ഓയിലാണ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ, വെളിച്ചെണ്ണയല്ല. അത്യാവശ്യത്തിന് മാത്രമേ ഞാൻ വെളിച്ചെണ്ണ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ തോട്ടിയൊക്കെ മൂന്ന് തുണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ മീൻ കറി വെക്കാനുള്ള വിറക് വിറകിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അവിടെ ഇവിടെയൊന്നും പോകേണ്ട ആവശ്യമില്ല. അടുത്ത് തന്നെ ഉണ്ട്. തോട്ടി മൂന്നായി മുറിഞ്ഞത് അത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ തീ കത്തിക്കാനായിട്ട് അടുപ്പത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഉലുവയിട്ട് കൊടുക്കുക. സെയിം നമ്മൾ മീൻ കറി വെക്കുന്ന അതേ സെയിം തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അതിനിപ്പോൾ ഇനിയിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇനിയിപ്പോൾ അങ്ങനെ വിടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഇതാ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് എല്ലാവരോടും പറയാനുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ നേരിട്ട് ഇങ്ങനെ ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ കമൻറ്റ് വന്നിട്ടോ ഒന്നുമല്ല, അതിനുള്ള റിപ്ലൈ ഒന്നുമല്ല, പ്രതികരണമോ അങ്ങനെയൊന്നുമല്ല. ഇങ്ങനെ ഒരാൾ എന്നോട് ഇങ്ങനെ നേരിട്ട് ചോദിച്ചു, ഇങ്ങനെ വീഡിയോസൊക്കെ അറി ചെയ്യുന്നതെന്ന് അറിയാം. അപ്പം അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് തൊഴിലുറപ്പ് പണിക്ക് പോകുന്നത് നിങ്ങൾ ഈ വീഡിയോയിൽ കൂടെ പറയാനൊന്നും നാണക്കേടില്ലേ, അങ്ങനെ മടിയില്ലേ പണിക്ക് പോകണത് പറയാനായിട്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഒരാളിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതിനുള്ള മറുപടി അപ്പം തന്നെ പറയുകയും ചെയ്തു. എന്നാലും ഇനി അങ്ങനെ ആരെങ്കിലും ചോദിക്കാനായിട്ട് എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ലല്ലോ. അപ്പോൾ എനിക്കങ്ങനെ ഒരു മടിയൊന്നും തോന്നിയിട്ടില്ല. ഇതിപ്പോൾ വീഡിയോയിൽ കൂടെ പറയണമെന്നോ എന്താ പറയണത് കൊണ്ട് എനിക്കങ്ങനെ ഒരു കുറച്ചിലായിട്ടൊന്നും തോന്നിയില്ല. നമ്മളിപ്പോൾ വേറെ പണിക്കൊന്നും അല്ലല്ലോ, തൊഴിലുറപ്പ് പണിക്കല്ലേ പോണത്. അത് സാധാരണ നാട്ടിൻ പുറത്തുള്ള സാധാരണ മിക്ക വീടുകളിലുള്ള അമ്മമാരും അല്ലെങ്കിൽ ചേച്ചിമാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ തൊഴിലുറപ്പ് പണിക്ക് പോണത് തീരെ ഒന്നിനും വഴിയില്ലാത്ത ആളുകളാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ പലരുടെ മനസ്സിലും ഉണ്ട്. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ചോദിച്ചത്. അപ്പോൾ അങ്ങ അതുകൊണ്ടല്ല ഞാൻ ഇതിപ്പോൾ ഒരു കുറച്ചിലായിട്ടും എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ കൂടെ പണിയെടുക്കാൻ വരുന്ന മിക്ക ആൾക്കാരും കുറച്ച് റിച്ചായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെന്താണ് ഇതിന് വന്നു വെച്ചാൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നടന്നു പോകുമല്ലോ. ആരുടെയും ആരുടെയും ആശ്രയിക്കണ്ട, ഭർത്താക്കന്മാരെയോ അച്ഛന്മാരെയോ ഒന്നും ആശ്രയിക്കണ്ടല്ലോ എന്നുള്ളൊരിത് തോന്നൽ കൊണ്ട് വരുന്നതാണ്. ഞങ്ങളുടെ കൂടെ വരുന്നവർ എന്താ പറയുക, ജോലി ഭർത്താക്കന്മാർ ഗവൺമെൻറ് ജോലിയുള്ളവരുണ്ട്, അത്യാവശ്യം നല്ല കാശുള്ള ആളുകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ പോകാൻ പറ്റുകയാണെങ്കിൽ പിന്നെ എനിക്കെന്താണ് പോയാൽ എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. തോന്നലല്ല, അത് വലിയ കുഴപ്പമില്ല. എന്തപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ പണി, പുറത്തൊന്നും വേറെ എവിടെയും പോകണ്ട. ആകെ മൂന്നോ നാലോ മാസം കൂടുമ്പോൾ ഒരു അഞ്ചോ ആറോ പണി അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാ മാസവും പോകണമെന്നില്ല. പിന്നെ വലിയ കഷ്ടപ്പാടൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് പണിയെടുക്കണം അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഒരാളുടെ കീഴിൽ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അവരെല്ലാം പറയണതെല്ലാം നമ്മൾ ചെയ്യണം, അനുസരിക്കണം. എനിക്ക് പിന്നെ അങ്ങനെ ഒരു പരിപാടിക്ക് പോകണത് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് നമുക്ക് ഇതിപ്പോൾ നമ്മളാരും ഭരിക്കാനൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ ഒരു മടി കൂടാണ്ട് പോകണമെന്നേ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കൂടിയും അല്ലെങ്കിൽ ഒരാൾ ചോദിക്കുമ്പോൾ ആ തൊഴിലുറപ്പ് പണിക്ക് പോകണു എന്ന് പറയാനും എനിക്കങ്ങനെ നാണക്കേടൊന്നും തോന്നേണ്ട കാര്യമില്ല എന്ന് തന്നെ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എനിക്കങ്ങനെ തോന്നാറുമില്ല ഇതുവരെ. ഞാൻ എൻ്റെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാനത് പറയും. അതിപ്പോൾ പഠിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്താണെങ്കിലും അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഒരു മാനക്കേടോ അല്ലെങ്കിൽ നാണക്കേടോ ഒന്നും ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം തൊഴിലുറപ്പ് പണിക്ക് പോണത് വലിയൊരു കുറച്ചിലുള്ളൊരു കാര്യമായിട്ട് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അതാണ് കേട്ടോ കാര്യം നമ്മളിപ്പം വീഡിയോയിൽ ഒരു മടിയും കൂടാതെ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ മടിയുള്ളവർ പറയണ്ട, മടിയില്ലാത്തവർ എന്നെപ്പോലെ ഇങ്ങനെ ഓപ്പൺ മൈൻഡായിട്ടുള്ളവർ ഇങ്ങനെ വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവരുടെ മനസ്സിലങ്ങനെ യാതൊരു ഇതും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ ഒതുക്കി പറക്കി വെച്ച് പിന്നെ ഞാനത് ആ തൊഴിലുറപ്പ് പണി ചെയ്യുന്ന അവിടെ വന്നു. പിന്നെ അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ റെസ്റ്റ് ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും മിണ്ടാതെ ഇരിക്കുകയാണെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ പണികളൊക്കെ തീർന്നിട്ടാണ് നമ്മളിങ്ങനെ കുറച്ച് റെസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ തൊഴിലുറപ്പ് പണിക്ക് പോവുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരമാണ് പോണത്, അതുകൊണ്ടാണ് ഞാൻ വണ്ടിയിൽ പോണത്. പിന്നെ ഒന്നാമത് വണ്ടിയൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് പ്രാക്ടീസും ആവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വണ്ടിയിൽ പോവും, അങ്ങനെ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും, അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ ഉച്ചയ്ക്ക് എപ്പോഴും കഴിക്കാനായിട്ട് വരുന്ന സമയത്തുള്ള പണികളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കുക, ചോറൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കലും, പിന്നെ രാവിലെ പറ്റുകയാണെങ്കിൽ തുണികളൊക്കെ ഞാൻ സോപ്പ് വെള്ളത്തിൽ മുക്കിയിട്ടിട്ട് പോകും കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് ഞാനതൊന്ന് അലക്കി പിഴിഞ്ഞിട്ടിട്ട് പോവും. അപ്പോൾ അതുപോലെ ഇന്ന് രാവിലെ കുറേ തുണികളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കി ഇടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടെ തുണികളുണ്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് പോകുന്ന സമയത്ത് അതും കൂടെ അങ്ങോട്ട് മുക്കിയിടും. കാരണം ഒന്നായിട്ട് അങ്ങോട്ട് മുക്കിയിട്ട് വൈകുന്നേരം വന്നിട്ട് തിരുമ്പുക പറഞ്ഞാൽ കുറേ സമയം അതിന് തന്നെ പോവും. പിന്നെ വൈകുന്നേരം വന്നാൽ നമുക്കൊരു ക്ഷീണമാണ്. വേഗം കുളിയും നനയൊക്കെ കഴിഞ്ഞ് ഇത്തിരി മിണ്ടാതിരുന്നാൽ മതി എന്നുള്ളൊരു തോന്നലിലാണ് കേട്ടോ വരുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചയ്ക്ക് തന്നെ ആ ഒരു ചൂട്ടോടെ തന്നെ നമ്മൾ ഈ വീട്ടിലെ പണികളൊക്കെ ഏകദേശമൊക്കെ അങ്ങനെ ഒരുക്കി വെക്കും കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാൽ പിന്നെ അടുക്കളയിൽ വേറെ പണികളൊന്നുമില്ല. പിന്നെ തുണികളൊക്കെ ഒന്ന് കഴുകിയിട്ടാൽ അതുമില്ല. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ അധികം കുറച്ച് തുണിയുള്ളത് കൊണ്ട് തന്നെ ഉച്ചയ്ക്ക് കുറച്ച് തുണി അലക്കുന്നുണ്ട്, പിന്നെ വൈകുന്നേരം വന്നിട്ടും അലക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്കത്തെ തുണിയൊക്കെ കഴുകിയിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും പോയി. അതിന് ശേഷം പിന്നെ വൈകുന്നേരം വന്നിട്ടാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ എടുക്കണത്. അപ്പോൾ വൈകുന്നേരം വന്ന് കുറേ കൂടെ നമ്മൾ ഇട്ട ഡ്രസ്സും എന്താ പറയുക കൊണ്ടുപോയ ഷർട്ടും അല്ലെങ്കിൽ കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു കേട്ടോ കഴുകാനായിട്ട്, കുറച്ച് മുക്കി വെച്ചതൊക്കെ ഉണ്ടായിരുന്നു, അതുമെല്ലാം കഴുകിയിട്ടു. പിന്നെ അത് അവിടെ ഒരാൾക്ക് ചായ കൊണ്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കാലമായി ഇവിടെ ഒരു പത്ത് വർഷമായിട്ടുണ്ട് നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ട്, തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷേ പുള്ളിക്കാരൻ കുറേ കാലമായിട്ട് വയ്യാതിരിക്കുന്നതുകൊണ്ട് തന്നെ എവിടേക്കും പോക്കില്ല. അപ്പോൾ പെട്ടെന്ന് ഒരു അപ്രത്യക്ഷമായിട്ട് ഇങ്ങനെ കയറി വന്നപ്പോൾ അങ്ങനെ സംസാരിച്ചിരുന്നു. അങ്ങനെ ചായയൊക്കെ ഇട്ട് തരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചായയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുളിക്കാൻ കയറുന്ന സമയത്താണ് വന്നത്. അപ്പോൾ ആൾക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്ത് ആൾ കുറേ നേരം സംസാരിച്ചിരുന്ന് പഴയ ഓരോ കാര്യങ്ങളും പറഞ്ഞിരുന്ന്. അങ്ങനെ ആൾ പോയതിന് ശേഷമാണ് കേട്ടോ പിന്നെ എൻ്റെ കുളിയും നനയൊക്കെ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് വീഡിയോയിൽ ആളിനെ കാണില്ല. അപ്പോൾ പുറത്ത് പോയിട്ട് കുറച്ചിങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ചാരുവിനെ ഇരുത്തിയിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ആയി മക്കളിനെയൊക്കെ കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ചായയും കുടിച്ചിട്ട്. പിന്നെ അങ്ങനെ ആ അങ്കിള് പോയതിന് ശേഷം പിന്നെ എൻ്റെ കുളിയും നനയൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിക്കലും എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ വേറെ പണിയൊന്നുമില്ല പ്രത്യേകിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസും വിശേഷങ്ങളും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും take care and bye bye.